നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. വീഡിയോ കാണുന്നതിന് മുന്നേ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു 6 ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 മുട്ടയും കൂടെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. മുട്ടയുടെ സൈസ് അനുസരിച്ച് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ 3 എണ്ണോ 4 എണ്ണോ എടുക്കാം. ഞാൻ 2 മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ മുട്ട ഒരു പ്ലേറ്റിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പരന്ന പ്ലേറ്റിലേക്ക് അല്ലെങ്കിൽ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് നല്ലത്. കാരണം ബ്രെഡ് ഒന്ന് മുങ്ങി നിൽക്കുന്ന പാകത്തിനുള്ള ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ 2 മുട്ട മുഴുവനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയുടെ വെള്ളയോ മഞ്ഞയോ ഒന്നും സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, മുഴുവനായിട്ട് മുട്ട എടുക്കണം കേട്ടോ. അപ്പോൾ മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ച പഞ്ചസാര ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ തൽക്കാലം സാധാ പഞ്ചസാര അങ്ങ് ചേർത്ത് കൊടുക്കുന്നത് മാത്രം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കണം. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞു വരണം. അത്രയും നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് മാത്രം അതേപോലെ ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് മിക്സായി ഫ്ലഫി ആയിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി. അങ്ങനെ മുട്ടയൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാന് അടുപ്പിൽ വെച്ചിട്ട് അതൊന്ന് ചൂടായിട്ട് വരട്ടെ. അങ്ങനെ പാന് നന്നായി ചൂടായി വന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നെയ്യ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് ബ്രെഡ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് രണ്ട് ഭാഗത്തും എഗ്ഗ് മുട്ട ആവുന്ന രീതിയിലൊന്ന് ആക്കിയതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന ഒരു വിഭവമാണ്. അതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് തന്നെ മറിച്ച് മറിച്ചിട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചായ തിളയ്ക്കുന്ന സമയം പോലും വേണ്ട എന്ന് പറയാം. അത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി അത്രയും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു പണിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം വരുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടാനാണ് സാധ്യത. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണം. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്നും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ബ്രെഡ് മുഴുവനായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്ന നമ്മുടെ അടിപൊളി ഒരു സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.